ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പം ഇന്ന് എൻ്റെ ഡേ ഫൈവ് ആണ്, വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഡേ ഫൈവ് ആണ്. നമ്മുടെ ഡേ വണ്ണിലെ വെയിറ്റ് എന്ന് പറയുന്നത് eighty eight point four five ആയിരുന്നു. ഇപ്പം രാവിലെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അയമോദകം ഇട്ട വെള്ളം കേട്ടോ, ഒന്നല്ല രണ്ട് ഗ്ലാസ് കുടിക്കും. അയമോദകം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സാധനമാണ്, ഒരുപാട് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും, അതുപോലെ നല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പം നമുക്ക് ഇത് രണ്ട് ഗ്ലാസ് രാവിലെ വെറും വയറ്റിൽ, ഞാനിപ്പോൾ ഈ അഞ്ച് ദിവസവും വെറും വയറ്റിൽ എടുത്തത് ഇത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇനിയൊരു ഒരു seven days or ten days നമുക്ക് ഒരു ഡ്രിങ്ക് തന്നെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഡ്രിങ്ക് രാവിലെ എടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജീരകം, ചെറിയ ജീരകത്തിൻ്റെ വാട്ടർ എടുക്കാമെന്നാണ്. അപ്പം ഇതിപ്പോൾ അയമോദകത്തിൻ്റെ വെള്ളം ഇനിയൊരു അഞ്ച് ദിവസവും കൂടെ ഞാൻ യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ എൻ്റെ വെയിറ്റ് കാണുന്നതിന് മുമ്പ് നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചതെന്നും കൂടെ നോക്കാം. അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കയറി കാണുക. എൻ്റെ ഫസ്റ്റ് വെയിറ്റ് ലോസ് ജേർണിയിൽ എനിക്ക് ഞാൻ ചെയ്ത കുറച്ച് ടിപ്സും കാര്യങ്ങളും ഇപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, മുകളിൽ കാണണം. അപ്പം ഞാൻ day two, day three, day four എന്തൊക്കെയാണ് കഴിച്ചതെന്ന് ഞാൻ പറയാം. അതുപോലെ ഡേ ഫൈവ് ഇന്ന് ഞാൻ എന്താണ് കഴിക്കുന്നതെന്നും പറയാം. ഡേ ടൂവിൽ എൻ്റെ വെയിറ്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, eighty seven point three five ആയിരുന്നു. അത് അന്ന് ഞാൻ കഴിച്ച ഫുഡെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ റാഗിയുടെ പുട്ടായിരുന്നു. റാഗിയുടെ പുട്ടും ഫിഷ് കറി ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. തലേ ദിവസത്തെ ഫിഷ് കറിയാണ് അത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് അതേപോലെ തന്നെ റാഗിയുടെ പുട്ടും ബീൻസ് തോരനും സാലഡും ഫിഷ് കറിയും തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് ഞാൻ രണ്ട് ഏത്തയ്ക്കാപ്പവും ചായയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു സിക്സ് ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്കും എൻ്റെ ഡിന്നർ ഞാൻ ക്ലോസ് ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിവിടെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം കറക്റ്റ് തലേ ദിവസവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത്തയ്ക്കാപ്പമായിരുന്നു കഴിച്ചതെന്ന്. അതായത് ഇക്ക ചിപ്സ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഏത്തയ്ക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ അത് പഴുത്തുപോയി. പഴുത്തു പോയപ്പോൾ പിന്നെ ഇനി എന്താ, പിള്ളേരല്ലാതെ കഴിക്കത്തില്ല, വെറുതെ ഏത്തയ്ക്ക കഴിക്കത്തേ ഇല്ല മക്കള്. ഒന്നുകിൽ നമ്മൾ നെയ്ക്കകത്തൊന്ന് വാട്ടി കൊടുക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ഏത്തയ്ക്ക വെച്ചിട്ട് എന്തെങ്കിലും നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കറി കാച്ചുന്നെന്ന് പറയും, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്തെങ്കിൽ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ വൈകിട്ട് ഞാൻ മക്കൾക്ക് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം കഴിച്ചതാണ് കേട്ടോ. അപ്പം അന്ന് അതായിരുന്നു. പിന്നെ ഡേ ത്രീയിൽ രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ വെയിറ്റ് നോക്കിയപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്
എയ്റ്റി സെവൻ കെ ജി ആയിട്ടുണ്ട്. അതായത് ഒരു ത്രീ ഫിഫ്റ്റി ഗ്രാം നമുക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഡേ ത്രീയിൽ ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ എഗ് ബുൾസയാണ്. നമ്മൾ മുട്ട ബുൾസ ചെയ്തത് രണ്ടെണ്ണം, രണ്ട് ബുൾസയും ഒരു റോബസ്റ്റ പഴവും എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ ചായ, മധുരമില്ലാത്ത ചായ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസ് ആണ്. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പം ബസ്മതി റൈസിൽ ആണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. അതിനകത്ത് വളരെ കുറച്ച് കണ്ടന്റ് മാത്രമാണ് റൈസ് എടുത്തത്. ഞാൻ കൂടുതലും പച്ചക്കറിയും മുട്ടയൊക്കെ സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം വളരെ കുറച്ച് ഒരു സ്പൂൺ അരിയിട്ട്, അല്ല അരിയല്ല, നമ്മൾ വേവിച്ച ബസ്മതി റൈസ് ഇട്ടിട്ട് സോട്ട് ചെയ്തെടുത്തതാണ്. വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിനകത്ത് സോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ആഡ് ചെയ്യാതെയാണ് എടുത്തത്. ഉച്ചയ്ക്ക് അതിൻ്റെ കൂടെ സാലഡും കുക്കുംബറും ക്യാരറ്റും ഓണിയനും എല്ലാം കൂടി ഇട്ടൊരു സാലഡുമാണ് എടുത്തത് ഡേ ത്രീയിൽ. ഈവനിങ് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും ഒരു മുട്ട ബജിയും ഒരു ചായയും കഴിച്ച് എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് നല്ലതുപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഒരു ത്രീ ടു ഫോർ ലിറ്റർ വെള്ളം നമ്മൾ എന്തായാലും കുടിച്ചിരിക്കണം. ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഏകദേശം ഒരു ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എയ്റ്റി എയ്റ്റ് കെ ജി ഉണ്ട്. അതായത് ഞാനൊരു ഫോർ ലിറ്റർ വെള്ളം, ത്രീ ആൻഡ് ഹാഫ് ലിറ്റർ വെള്ളമെങ്കിലും ഞാൻ കൺസ്യൂം ചെയ്തിരിക്കണം. അപ്പം ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര വിശപ്പ് വരത്തില്ല കേട്ടോ. നമുക്ക് ഭയങ്കര വിശപ്പൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മൾ ഈ സിക്സ് ആറ് മണി കഴിഞ്ഞ് ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നവർക്കാണെങ്കിൽ കുറച്ച് വിശപ്പുണ്ടാവും. ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഉറങ്ങുന്നത്. ഒക്കെ റൂട്ടിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് സമയം താമസിക്കും. പിന്നെ ഇക്കാക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടല്ലേ കിടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ലേറ്റ് ആവും. ലേറ്റ് ആകുമ്പം ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു ടെൻ തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും മധുരം ഇടാതെ ഒരു കട്ടൻ ചായ കുടിക്കും. അപ്പം കുഴപ്പമില്ല. ആദ്യത്തെ ദിവസമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പം ഞാൻ ഓക്കെ ആയി അതുമായിട്ട്. അപ്പോൾ ഓക്കെ, ഡേ ഫോറിൽ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് സെയിം വെയിറ്റ് ആണ്. ഡേ ത്രീയിൽ അതേ വെയിറ്റ് തന്നെ ആയിരുന്നു, എയ്റ്റി സെവൻ കെ ജി ആയിരുന്നു. മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് കണ്ടിട്ട് നമ്മൾ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഡേ ഫോറിൽ രാവിലെ എണീറ്റു, രണ്ട് ഗ്ലാസ് അയമോദകത്തിൻ്റെ വെള്ളം കുടിച്ചു, ഒരു twenty five to thirty minutes Zumba ചെയ്ത് സൂംബ ചെയ്തതിന് ശേഷം ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് റവയുടെ ഉപ്പുമാവും റോബസ്റ്റ പഴവുമായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ കൊതിക്ക് കുറച്ച് ചീനിയും, റൈസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, ചീനിയാണ് കഴിച്ചത് കേട്ടോ. ചീനി ഉണ്ടായിരുന്നു, കുക്കുംബർ അരിഞ്ഞ് സാലഡ് ആക്കിയിട്ട് കുക്കുംബർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചീനിയും കേരയുടെ മുളകിട്ട കറിയും ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം വൈകിട്ടായപ്പോഴത്തേക്കും ഒരു ചായയും രണ്ട് ബുൾസൈ ആയിരുന്നു എടുത്തത് കേട്ടോ. ഒരു ആറ് മണിയായപ്പോഴത്തേക്കും എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്തു. ഡേ ഫൈവില് ഞാൻ എന്തൊക്കെയാ കഴിച്ചതെന്ന് വെച്ചാൽ ഏകദേശം ഞാൻ ഉച്ചവരുള്ളതേ കാണിക്കുന്നുള്ളൂ. കാരണം ഉച്ചയാകുമ്പോഴത്തേക്കും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും ഇൻഷാല്ലാ. അപ്പം അതുകൊണ്ട് അതിന് ശേഷമുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സിക്സ് സിക്സ് നാളെ ഇടത്തില്ല, മറ്റന്നാൾ ഇടാം. വെയിറ്റ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വൺ വീക്കിൽ അപ്പം നമുക്ക് എത്ര വെയിറ്റ് കുറഞ്ഞു എന്നറിയാം. അപ്പം ഇന്നത്തെ എൻ്റെ വെയിറ്റ്, അതായത് ഡേ ഫൈവിൽ എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇന്നത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് eighty six point eight zero ആണ്. ഭയങ്കര സന്തോഷം. ഒരു ദിവസം സ്റ്റക്കായെങ്കിലും വീണ്ടും നമ്മൾ ടു ഹൺഡ്രഡ് ഗ്രാം കുറഞ്ഞൊക്കെയാണ്. അപ്പം എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യണം, എങ്കിലേ എനിക്ക് തോന്നുന്നു നന്നായിട്ട് കുറയത്തുള്ളൂ. പിന്നെ നല്ലൊരു കാലറി ഡെഫിസിറ്റ് ഒരു ഡയറ്റും കൂടെ നിങ്ങൾ ചെയ്യുക. അപ്പം
വർക്കൗട്ട് വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വർക്കൗട്ട് ഞാൻ ചെയ്യുന്നത് സൂംബ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ആര്യ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ട്, ഡാൻസറും കൂടിയാണ്. പുള്ളിക്കാരിയുടെ സൂംബ ഒരു മൂന്ന് വർഷം മുമ്പൊക്കെയുള്ള സൂംബ ഡാൻസ് ആണ് ഞാൻ ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. ഇത് നോർമൽ നമ്മൾ പച്ചരി വെച്ചിട്ടുള്ള ഇഡ്ഡലിയല്ല, ചെറുപയറും ഉഴുന്നും ഉലുവായും കൂടെ ചേർത്ത് അരച്ച് വെച്ചിട്ട് തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് പിറ്റേന്ന് ചുടുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഞാൻ ദോശ ചുട്ടാണ് ഇങ്ങനെ കഴിക്കാറ്. ഇന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇഡലിയാണ് ഉണ്ടാക്കിയത്. പക്ഷെ കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തേങ്ങാ ചട്നിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ eight K G weight loss ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റിൽ വന്നിട്ടൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ തരാം. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളൊരു ഹായ് അയച്ചാൽ മാത്രം മതി. നമുക്കൊരു ഗ്രൂപ്പായിട്ട് വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യാം. അപ്പം എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ തന്നെ ചെറുപയറും ഉഴുന്നും കൂടെ ചേർത്തിട്ടുള്ള ഇഡലിയും ബീൻസിൻ്റെ തോരനും കേരയുടെ അച്ചാറും തേങ്ങാ ചട്നിയും കേര കറിയുമായിരുന്നു. അപ്പം എനിക്ക് ഈ ഫൈവ് ഡേയ്സ് കൊണ്ട് കുറഞ്ഞതെന്ന് പറയുന്നത് one point six five K G loss ആണ് ഉണ്ടായേക്കുന്നത്. അപ്പം നമുക്കൊരു വൺ വീക്ക് കൊണ്ട് എത്ര കുറയുമെന്ന് നോക്കാം. അപ്പം ഞാൻ നെക്സ്റ്റ് സെവൻത് ഡേ സെവനിലെ ഡയറ്റും കാര്യങ്ങളുമായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ.